അപ്പൊ തുടങ്ങാം അല്ലേ?
അപ്പൊ ഞാൻ ഇങ്ങനെ വലിച്ചങ്ങോട്ടേക്ക് എടുത്തു.
ശരി, ആ സമയത്താണ് അവള് മാന്തിയെ കടിച്ചടിച്ച്.
പറയുന്നത് ശരിയാ.
കയ്യിൽ കിട്ടി, പാവ കിട്ടി. പാവ കിട്ടിയ ശേഷം അവളെ കൈ പിടിച്ചിട്ട് എടുക്കല്ലേ, ആ പാവ കിട്ടിയ ശേഷം അവളെ
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർന്നടാ.
കടിച്ചതാ. എന്റെ കൈ പാവ ഇരിക്കുമ്പോഴത്തേക്കും എന്റെ കയ്യിൽ നിന്ന് പാവ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ എന്നെ കടിക്കും മാന്തുകയും ചെയ്തത്.
അല്ലാതെ തന്നെ എന്നെ കുറിച്ച് കുറെ കംപ്ലൈന്റ്സ് ഉണ്ട്.
അതിപ്പോ കണ്ടല്ലോ. നീ എന്നെ വിഷമിപ്പിക്കാടാ.
അതൊക്കെ കാണിട്ട് വീഡിയോ കാണുമ്പോഴത്തെ അറിയാമല്ലോ.
ഓ, അവിടുന്ന് എടുത്തു
എടുത്തതിന് ശേഷം.
സഹായിക്കടാ, ഞാൻ നിന്റെ ആശാനല്ലേടാ കുട്ടാ.
പിന്നെ എന്റെ കാലിൽ പിടിച്ച് എടുത്തോണ്ടിരിക്കുമ്പോ ഞാൻ അവനെ നോക്കിക്കൊണ്ടിരിക്കുക, എടു എടുന്ന് പറഞ്ഞിട്ട്.
ശരിയാ, ഞാൻ പറഞ്ഞതാ.
എനിക്ക് അനുമോളെ എന്നെ ഫിസിക്കലി അസോൾട്ട് ചെയ്തതിന് എനിക്ക് പ്രശ്നമുണ്ട്. ഇന്റൻഷനലി കടിച്ചതിനും മാന്തിയതിനും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇത് വലിച്ച ഉടനെ കയ്യിൽ മാന്ത കടിക്കുക.
ഞാൻ മാന്തി.
ആ, അത് തിരിച്ച്
പിടിച്ച് പിന്നെ ഞാൻ ആ ശരി എടുത്തോ, എടുത്തോണ്ടിരിക്കുന്നു പറയണോ?
നമ്മൾ എന്ത് ന്യായം പറഞ്ഞത് മാറ്റാൻ ശ്രമിച്ചാലും നടക്കില്ല.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
മാന്തല്ല ചെയ്യണ്ടേ, മാന്തരുത്.
പിന്നെ എന്ത് ചെയ്യണം? എന്തുകൊണ്ട് പോകുന്നില്ല?
അങ്ങനെ ചെയ്യരുത്. കൈ കണ്ടവന്റെ
എന്തുകൊണ്ട്?
But I don't deserve this. നിങ്ങളെല്ലാം ഈ നിമിഷം ഓർത്ത് ദുഃഖിക്കും.
കഷ്ടപ്പെട്ട പാവ എടുക്കുന്നത് മോശമാണ്.
അത് ഒരെണ്ണം പോയാ പോലും അതിന്റെ അപ്പുറം ഡാമേജ് ആണ് തിരിച്ചു നീ ആക്കി വെച്ചിരിക്കുന്ന സാധനം.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
സാധനം എടുക്കാൻ വേണ്ടി ഞാൻ കടിച്ച് മോന്തല്ല, ഞാൻ എന്താണ്
അങ്ങനെ ചെയ്യരുത്. അതാണ് ഫിസിക്കലി ഇടിക്കുക ഇടിക്കുക ചെയ്യരുത് പറയുന്നത് തന്നെ.
അതിന് തെറ്റിയില്ല, പാടി.
അക്ബർ ചെയ്ത് നിന്റെ അടുത്ത്
ഞാൻ അക്ബറിന്റെ പാവ എടുക്കാൻ പോയിട്ടില്ല. ഞാൻ അക്ബറിന്റെ പാവ എടുക്കാൻ പോയിട്ടില്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇതുപോലെ പൊട്ടംകളി കളിക്കുമ്പോ എനിക്ക് എന്റെ നിയന്ത്രണം നഷ്ടപ്പെടും.
എന്ത് പറഞ്ഞാലും ഞരമ്പ് വർത്താനം പറയുന്ന നീ വെറും
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അല്ലേ? പിന്നെ മോളാരാന്ന വിചാരം? അപ്സര സ്വതേ അപ്സര കന്യക. തൊട്ടാ കടിക്കും മാന്തും. തിളച്ച ചായ എന്റെ കയ്യിലിരിക്കണം, മനസ്സിലായോ?
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
തലേ കൂടെ ഒഴിച്ചു.
അല്ല, അതെനിക്ക് ഊതി കുടിക്കാനായിട്ടൊരു സമയം വേണം, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.